ഹായ്, ഞാനും അച്ചൂസും കൂടി എവിടേക്കാ പോണച്ചു?
ഓഫീസിക്ക്.
ഓഫീസിക്ക്. ഇന്ന് സ്കൂളൊന്നുമില്ല കേട്ടാ, അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കലക്ടർ. പാലക്കാട് ജില്ലയ്ക്കും പിന്നെ വേറെ ഏതോ ജില്ലയ്ക്കൊക്കെ ഉണ്ട്. നല്ല മഴ കാരണം. അപ്പം ഞങ്ങൾ ഇറങ്ങിയ നേരത്ത് മഴയൊന്നുമില്ല. അപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇവിടുത്തെ മഴക്കാഴ്ചകളൊക്കെ കാണിച്ചിട്ട് അങ്ങനെ പോവാന്ന് വിചാരിച്ചു, അല്ലേടാ?
ആ.
ഇതാണ് നമ്മുടെ വീടിൻ്റെ പരിസരം കേട്ടോ. നമ്മളിത് മിക്ക വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ നമുക്ക് കാണിക്കാനുള്ളൂ, വേറൊന്നും ചെയ്യാനൊന്നും കോമഡി അങ്ങനെയുള്ളതൊന്നും ചെയ്യാനൊന്നും അറിയില്ലല്ലോ. അപ്പം നമ്മുടെ വീടും പരിസരവും സ്ഥലങ്ങളും ഒക്കെ ഇങ്ങനെ കാണിക്കാൻ തന്നെ അറിയുള്ളൂ. അപ്പം ഇതാണ് മഴയൊക്കെ പെയ്ത ശേഷമുള്ള നമ്മുടെ വീടിൻ്റെ ചുറ്റുഭാഗത്തെ ഒരു സ്ഥലത്തിൻ്റെ വ്യൂ കേട്ടോ. മഴ തുള്ളിയിട്ടോണ്ടിരിക്കുന്നുണ്ട്, നല്ല കാറ്റുമുണ്ട്, നല്ല സുഖമുണ്ട് കേട്ടോ അവിടെ നിൽക്കാൻ. നമ്മൾ കുടിവെള്ളം എടുക്കണ പൈപ്പ് ആ ടാങ്കിൽ നിറച്ച് വെച്ചിരിക്കുന്നതൊക്കെ പശുവിനും ആടിനൊക്കെ തീറ്റ കഴിഞ്ഞിട്ട് വരുമ്പോൾ മുക്കി കൊടുക്കാനുള്ള വെള്ളാട്ടോ. അപ്പോൾ ഈ റോഡിൽ കൂടി നമ്മളിങ്ങനെ പോവും, എന്നിട്ടേ മെയിൻ റോഡിൽ എത്തുള്ളൂ. ഒരു എത്ര മിനിറ്റ് ഉണ്ടാവും? ഒരു 6-7 മിനിറ്റോളം നമുക്ക് ഈ റോഡിൽ കൂടി നടക്കണം കേട്ടോ നമ്മുടെ വീട്ടിൽ നിന്ന്. ഒരു കണക്കിന് ഇങ്ങനത്തെ കുറച്ച് ഉള്ളിലേക്കുള്ള സ്ഥലം കിട്ടിയത് നന്നായി എന്ന് നമ്മൾ വിചാരിക്കണേ. നല്ല സ്ഥലമാട്ടോ, കാഴ്ചക്കാണെങ്കിലും ജീവിക്കാനാണെങ്കിലും ഒക്കെ സൂപ്പറാണ് ഇവിടെ. അച്ചൂസിന് കുറേ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമ്മളാണെങ്കിൽ ഇവനൊന്ന് ഓഫീസിലേക്ക് കൊണ്ടുപോവാണല്ലോ. അവന് 3-4 ദിവസം നമ്മൾ Olavakkode വീട്ടിൽ പോയി നിന്ന കാരണം ഹോംവർക്കുകളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഓഫീസിൽ വന്നിരുന്ന അവനങ്ങനെ എഴുതിക്കോളും, എനിക്കെൻ്റെ പണിയും നോക്കാം. അപ്പോൾ ഞാൻ കൊണ്ടുവരുമ്പോൾ അവർ പറയാ, ഇവിടെ നിർത്തുവോ അച്ചുവിനെ, ഇവിടെ നിർത്തുവോ അല്ലേ അച്ചു, ഇവിടെ നിർത്തുവോ?
ആ.
മഴ പെയ്താൽ നമുക്ക് നടക്കാനും പിന്നെ അന്തരീക്ഷം കുറച്ച് മോശമാണെങ്കിലും പ്രകൃതി സൂപ്പറാട്ടോ. ഇത് കണ്ടോ, ആ മഴക്കാറും മലയും കുന്നും കുഞ്ഞു കുഞ്ഞു വീടും റോഡും നമ്മുടെ ആ പ്രകൃതി എന്ത് ഭംഗിയല്ലേ കാണാൻ. ഇവിടെയാണെങ്കിൽ പ്രത്യേകിച്ചും നല്ല മഴയും തണുപ്പായതും കൊണ്ടൊന്ന് മടി പിടിച്ച് അങ്ങനെ കിടന്ന് ഉറങ്ങിയ ദിവസാട്ടോ. 8 മണി വരെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. 8 അല്ല 8:15 വരെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ആഹാരമൊന്നും വെച്ചിട്ടില്ല. ഞങ്ങൾ പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കഴിച്ച് ഇന്നത്തെ ദിവസം അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു.
ഞാൻ രാവിലെ എണീറ്റ് ഫസ്റ്റ് അമ്മ ഒരു 6-7 മണിക്ക് എണീച്ചിട്ട് അമ്മ എൻ്റെ കൂർക്കം ഇങ്ങനെ പുതപ്പ് മൂടിയിട്ട് ഇങ്ങനെ കിടന്നുറങ്ങും.
എത്ര മണിക്ക്? ആ, ഞാനോ?
ആ, പച്ച
ആ, നീ മൂത്രമൊഴിക്കാനോ എണീച്ചതായിരിക്കും.
അല്ല,
അല്ലാതെ എണീറ്റോ?
രാവിലെ എണീക്കുമായിരുന്നു.
ആണോ? ഞങ്ങൾ വലിയ കാലം കുടയൊക്കെ എടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ 2 കുടയുണ്ട് കേട്ടോ ഞങ്ങളുടെ അടുത്ത്. ഒന്ന് നല്ല ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കളർ കുടയാണ്. അപ്പോൾ ഒന്ന് ഈ ബ്ലാക്കും. അപ്പോൾ ആ, ഇനി ഒന്നും കൂടി വാങ്ങി.
ഇനി ഒന്നും കൂടി വാങ്ങും.
ഇവന് പട്ടാളക്കാരൻ്റെ ചിത്രമുള്ളത് വേണം അത്ര. ഇതാണോ അമ്മ വാങ്ങിയത്? ഞങ്ങൾക്ക് പട്ടാളക്കാരൻ്റെ ചിത്രമുള്ളതാണ് എനിക്ക് വേണ്ടിയിരുന്നത് നീ ഇവൻ പറയാ.
നല്ല കാറ്റ് വീശിയാണേ. മഴ തുള്ളിയിടുന്നുണ്ട് ചെറുതായിട്ട്. എന്നാലും നല്ല രസം കേട്ടോ ഈ നേരത്തെ ഇങ്ങനെ നടക്കാൻ. മഴ കൂടി അച്ചു കൊട നിർത്തിക്കോ,
ആ എന്റെ ഡ്രസ്സിൽ പിന്നെ തലയിലിരുന്നു.
അല്ലെങ്കിൽ ഇപ്പൊ തലയൊക്കെ നന. അവിടെ എത്തുമ്പോക്കി തല നനി. നിർത്തി നിർത്തി. അയ്യോ മഴ.
എന്റെ ഡ്രസ്സിലാണെങ്കിൽ പിന്നെ ഈ സാധനം ഉണ്ടല്ലോ.
അത് ചേച്ചിയല്ല, കേടായോ?
ഇതെന്ത്?
ആ കൊട നിർത്തി. ആ അതൊക്കെ നനയും. ചെറുതായിട്ടുള്ളു മഴ, പക്ഷെ നമ്മൾ അവിടെ എത്തുമ്പോഴേക്ക് ഈ തുള്ളി തുള്ളി വീണ് നമ്മൾ നനയും. അതുകൊണ്ടാ നിർത്താൻ പറഞ്ഞ.
ആ
ഈ കൊടയാകുമ്പോൾ നമുക്ക് രണ്ടാൾക്കും കൂടി നടക്കാലോ.
ഇതിലും വലിയ കുട എടുത്താൽ മതി.
ഇതിലും വലിയ കൊട, ഇതിലും വലിയ കൊട ഇനിയിപ്പോ ഏത് കൊട?
ആ മഴവില്ലിന്റെ ഇതിലുള്ളത്.
ആ അത് അച്ഛ പോണ് കണ്ട. മഴയത്ത് കൊടയൊക്കെ കിട്ടിയപ്പോ അവന് നല്ല രസം. എന്താ അച്ഛ മുത്തുക്കൊട. ഇത് അംഗൻവാടിയാട്ടോ, നമ്മുടെ ഭൂതി വഴിയത്തെ അംഗൻവാടി. ഇന്ന് ഇല്ലല്ലോ, ഇന്ന് എല്ലാ സ്ഥാപനങ്ങൾക്കും അവധിയല്ലേ. നടന്ന് നമ്മൾ ജംഗ്ഷൻ എത്താറായി. എത്തിട്ടോ, എത്താറായതല്ല. അപ്പൊ അതാ പതിവ് പോലെ നമ്മൾ പ്രാർത്ഥിക്കണ അമ്പലം. ഒന്ന് പ്രാർത്ഥിക്കട്ടെ കേട്ടോ. രാവിലെ അച്ഛൻ്റെ സ്കൂൾ ബസ് വരുന്ന ബസ് സ്റ്റോപ്പാണ് ഇത് കേട്ടോ. ഇവിടെയാണ് കൊണ്ടുവന്ന് വിടുക അച്ചൂസിനെ നമ്മൾ. പിന്നെ മണ്ണാർക്കാട്ടേക്ക് ബസ് കയറാനും നമ്മൾ അവിടെ തന്നെയാണ് നിൽക്കുക കേട്ടോ. ഭൂതി വഴിയത്തെ ബസ് സ്റ്റോപ്പാണത്, മണ്ണാർക്കാട്ടേക്ക് കയറാനുള്ളത്. മണ്ണാർക്കാട്ടിൽ നിന്നൊരു പ്രൈവറ്റ് ബസ് വരുന്നുണ്ട്. ഇത് മണ്ണാർക്കാട് ബസ്സല്ലേ?
ആ
മണ്ണാർക്കാട്ടിൽ നിന്ന് ആനക്കട്ടിക്ക് വരുന്ന ബസ് കണ്ടോ വരുന്നേ പോയി. നമ്മുടെ അടുത്ത് കൂടെ നമ്മുടെ ഒരു പാലത്തിലാണ് നിൽക്കുന്നത്. ആ പാലം കുഞ്ഞു പാലായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത് കൂടി പോയി ആ ബസ്. സൈലന്റ് വാലിക്കൊക്കെ വരുന്നവർക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബോർഡാട്ടോ അത്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് ബുക്ക് ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റും. പിന്നെ അതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും കൂടിയും കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാട്ടോ. ഇതേ മണ്ണാർക്കാട്ടി ഒരു KSRTC പോണ് കണ്ടോ. ഞങ്ങളെപ്പോഴും ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഈ ബസ്സിൽ കയറൂല കേട്ടോ. തലവേദനയ്ക്കോ തല കറങ്ങിയോ ഛർദ്ദിക്കാൻ വരെ എന്തൊക്കെയോ തോന്നും, അപ്പം അതിൽ കയറൂല. ചുരം കയറി ഇങ്ങോട്ട് വരുമ്പോൾ ആ ബസ് പ്രശ്നമില്ല കേട്ടാ. അങ്ങോട്ട് പോകുമ്പോഴാണ് പ്രശ്നം. വളവ് ഇങ്ങനെ തിരിഞ്ഞു മറിഞ്ഞ് ഇറങ്ങുമ്പോൾ പ്രശ്നം തന്നെയാണ്, എനിക്ക് ഛർദ്ദിക്കും. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഓർഡിനറി, ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ ഏത് ബസ്സാണെങ്കിലും കുഴപ്പമില്ല. ചുരം പതുക്കെയല്ലേ കയറുള്ളൂ. അങ്ങോട്ട് പോകുമ്പോൾ ഇറക്കായതും കൊണ്ട് സ്പീഡാവുമല്ലോ. വീടിൻ്റെ പരിസരവും മഴ പെയ്തിട്ടുള്ള ആ ഒരു കാഴ്ചയൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ വിശക്കുന്നുണ്ട്, ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. ഇന്ന് മടി പിടിച്ച് കിടന്നുറങ്ങിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒന്നും കഴിച്ചിട്ടില്ല. ഇനി ബേക്കറിയിൽ നിന്ന് എന്തെങ്കിലും രാവിലത്തെ വാങ്ങി കഴിച്ചിട്ട് ഉച്ചയ്ക്ക് അച്ഛനെന്താ വേണ്ട വെച്ചാൽ വാങ്ങിക്കൊടുക്കാം. എന്താ അച്ഛൻ വേണ്ടേ?
ബിരിയാണി.
ബിരിയാണിയാ? അതാണ് വേണ്ടേ? ചോറും മീൻകറിയും മതിയാ?
ആ പറ്റൂല.
അത് പറ്റൂല. അപ്പം ഞാനെന്ത് ചെയ്യും?
ഞാൻ എന്ത് ചെയ്യും, എന്തെങ്കിലും വാങ്ങാമല്ലോ ഉച്ചയ്ക്ക്. അപ്പം എന്നാൽ ഞങ്ങൾ വീഡിയോ അവിടെ നിർത്തുക കേട്ടോ. നേരെ പോട്ടെ, സമയമായിട്ടുണ്ട്. 10 മണിയാകുമ്പോഴേക്കും അങ്ങോട്ട് എത്തണമല്ലോ. അപ്പം ഇനി 10 മിനിറ്റും കൂടി ഉള്ളൂ. അപ്പോൾ കുറച്ചും കൂടി സ്പീഡ് കൂട്ടി നടന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് എത്തട്ടെ. വേറെ വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. ടാറ്റാ ടാറ്റാ ബൈ.
ബൈ.